ഇന്നത്തെ കഥക്ക് റെഡിയാണോ? ഓട്ടോറിക്ഷ പ്രേതം. സംഭവം നടക്കുന്നത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ മധ്യ കേരളത്തിൽ ഒരു വീട്ടിൽ കൂട്ട കൊലപാതകം നടക്കുക. ഭാര്യ, ഭർത്താവ്, രണ്ട് മക്കൾ വൻ ക്രൂരമായിട്ടാണ് കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിന്റെ ഡെപ്ത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഭാര്യനെയും രണ്ട് മക്കളെയും വെട്ടിക്കൊന്ന നിലയിൽ വീട്ടിൻ്റെ അകത്തുനിന്ന് കണ്ടെത്തി. ഭർത്താവിൻ്റെ ബോഡി കിണറ്റിൻ്റെ വക്കത്തുനിന്ന് കിട്ടി. തല കിട്ടിയതോ കിണറ്റിൻ്റെ അകത്തുനിന്ന്. എഫ് I ആറിൽ രേഖപ്പെടുത്തിയത് സാക്ഷികളില്ലാത്തതിനെ കൊണ്ട് തന്നെ പോലീസുകാർ ഒരു കൺക്ലൂഷനിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഭാര്യനെയും മക്കളെയും വെട്ടിക്കൊന്നിട്ട് ഭർത്താവ് കിണറ്റിൻ്റെ വക്കത്ത് പോയിട്ട് തൂങ്ങിച്ചാവാൻ നോക്കി. തൂങ്ങിച്ചാവുന്ന സമയത്ത് ഉടൽ കരയിലേക്കും വീണ് തല കിണറ്റിലേക്കും വീണ്. അങ്ങനെയാണ് വന്നത്. ആ സമയത്ത് നാട്ടുകാരെല്ലാവരും ഒന്ന് പേടിച്ചിരുന്നു ഈ കഥ കേട്ടിട്ട്. അങ്ങനെ എല്ലാ ആൾക്കാരും വീട്ടിൽ നേരത്തെ തന്നെ കയറാറുണ്ടായിരുന്നു. അങ്ങനെ കുറേ പോലീസുകാരൊക്കെ ഈ വീടിന് കാവൽ നിർത്തി ആ സമയത്ത്. പിന്നെ പിന്നെ പോകെ പോകെ പോലീസുകാരുടെ എണ്ണം കുറഞ്ഞു വന്ന് രണ്ട് പോലീസുകാർ മാത്രമായി. അങ്ങനെ ഈ രണ്ട് പോലീസുകാർ മാത്രം നിൽക്കുന്ന സമയത്ത് പോലീസുകാരെന്ത് ചെയ്ത് മേലുദ്യോഗസ്ഥന്മാരോട് കംപ്ലൈൻറ്റ് ചെയ്യാൻ തുടങ്ങി, വീടിൻ്റെ ബാക്കിൽ നിന്ന് ആരോ കരയുന്ന മാതിരിയുള്ള ശബ്ദം ഞങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. ആദ്യമൊക്കെ പോലീസുകാർ വിചാരിച്ച് ഇവരുണ്ടാക്കി കൂട്ടുന്ന കെട്ടുകഥകളാണ്, എന്തിനെ കൊണ്ട് നൈറ്റ് ഡ്യൂട്ടി എടുക്കാൻ വേണ്ടി അതിനെ കൊണ്ടുവന്ന്. അങ്ങനെ പോലീസുകാരെ മാറ്റി നിർത്തി നോക്കി. അങ്ങനെ വരുന്ന എല്ലാ പോലീസുകാരും പറയുന്നത് ഞങ്ങളിങ്ങനെ ഒച്ച കേൾക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു രാത്രി രണ്ട് ചെറുപ്പക്കാരായ പോലീസുകാരെ കാവലിൽ നിർത്തി. ഇവരും ഇതേപോലെ തന്നെ വീടിൻ്റെ ബാക്കിൽ നിന്ന് ആരോ കരയുന്ന മാതിരിയുള്ള ശബ്ദം കേട്ട്. അങ്ങനെ പോലീസുകാരെന്ത് ചെയ്ത് ഉള്ള ധൈര്യം കൊണ്ട് വീടിൻ്റെ ബാക്കിലേക്ക് പോകാൻ നോക്കി. അങ്ങനെ വീടിൻ്റെ സൈഡിലൊരു കാർ പോർച്ച് ഉണ്ട്. ആ കാർ പോർച്ചിൻ്റെ അടുത്തെത്തിയപ്പോൾ വീണ്ടും കാർ പോർച്ചിൻ്റെ ബാക്കിൽ നിന്ന് ഇതേ കരച്ചിലിൻ്റെ ശബ്ദം കേട്ട്. ആ കരച്ചിലിൻ്റെ ശബ്ദം കേട്ട അതേ സമയം തന്നെ ആ പോർച്ചിൻ്റെ മേലെ ഒരു തീപ്പൊരി കണ്ട്. ഈ തീപ്പൊരി കാണലും ഒരു പൊട്ടിത്തെറി സംഭവിച്ചു. പോലീസുകാരുള്ള ജീവനും കൊണ്ട് ഓടി ആടുന്നു. ഒരു പോലീസുകാരൻ ഓടുന്ന വഴിക്ക് പോലീസുകാരൻ്റെ കൈമിലുള്ള ടോർച്ച് വീണു. ആ ടോർച്ച് വീണ സമയത്ത് പോലീസുകാരൻ തിരിഞ്ഞു നോക്കുമ്പോൾ കൂടുള്ള പോലീസുകാരൻ ഇയാളെ പരമില്ല. അങ്ങനെ ഇയാൾ ബേജാറായിട്ട് ഇയാൾ വീണ്ടും സ്പീഡിൽ ഓടാൻ തുടങ്ങി. ഓടാൻ തുടങ്ങിയ സമയത്ത് ബാക്കിൽ നിന്ന് ഒരു ശബ്ദം കേട്ട്. ഈ ശബ്ദം കേട്ട് പോലീസുകാരൻ തിരിഞ്ഞു നോക്കിയ സമയത്ത് ഒരു കറുത്ത രൂപം അരിവാളും പിടിച്ചിട്ട് ഇയാളെ നേർക്ക് അയാളെ വീണുപോയ ടോർച്ച് ഇങ്ങനെ എടുത്ത് ചൂണ്ടിക്കാണിക്കുന്നു. ഇത് കണ്ടതും പോലീസുകാരൻ്റെ ബോധം പോയി. അങ്ങനെ നൈറ്റ് പെട്രോളിങ്ങിന് വന്ന പോലീസുകാരാണ് ബോധം പോയ പോലീസുകാരെ കണ്ടെത്തിയത്. രണ്ട് പോലീസുകാർ രണ്ടറ്റത്തു നിന്നാട്ടോ കണ്ടെത്തിയത്. അങ്ങനെ ഇത് മൊത്തം നാട്ടിൽ പാട്ടായി. നാട്ടുകാരെല്ലാവരും ബേജാറാൻ തുടങ്ങി. ആറു മണിന്റെ മുന്നേ എല്ലാ ആൾക്കാരും വീട്ടിൽ കയറി ക്ലോസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഈ സംഭവത്തിന് ശേഷം പോലീസുകാരെ നൈറ്റ് ഡ്യൂട്ടിക്ക് അവിടെ വെക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് നിർത്തി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം നമ്മൾ ഓട്ടോക്കാരെ ഓട്ടോക്കാരൻ്റെ വീട്ടിലേക്ക് രാത്രി ഈ കൊലപാതകം നടന്ന വീടിൻ്റെ മുന്നിൽ കൂടെ തന്നെയാണ് പോകേണ്ടിയത്. വെച്ചിട്ടുണ്ടെങ്കിൽ ആ വഴിക്കാണ് ഇയാളെ വീടും. ഇനി ഇയാൾ രാത്രി ലേറ്റായിട്ട് എട്ട് മണി സമയം എട്ട് മണി സമയത്ത് ഓട്ടോ ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് ഇയാൾക്ക് ഓൾറെഡി പേടിയുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ഇയാൾക്ക് അറിയാം. അങ്ങനെ വരുന്ന വഴിക്ക് ഒരു വെള്ള ഡ്രസ്സ് ഇട്ട ആൾ ഓട്ടോക്ക് കൈയാട്ടി ഈ വീടിൻ്റെ അടുത്ത്.
ഇത് കണ്ട് ഇയാൾ പേടിച്ച്, വല്ലാണ്ട് പേടിച്ചിട്ട് ഇയാൾ എന്ത് ചെയ്തു, ഓട്ടോ നിർത്താണ്ട് ഈ വെള്ള ഡ്രസ്സ് ഇട്ട ആളെ വെട്ടിച്ചിട്ട് ഈ ഓട്ടോക്കാരൻ പോകാൻ നോക്കിയപ്പോൾ ബാക്കിൽ നിന്നാരോ പിടിച്ചു വെച്ച മാതിരി ഈ ഓട്ടോ നിന്നു പോയി എന്നുള്ളത് ഇയാൾക്ക് തോന്നി. അങ്ങനെയുള്ള ധൈര്യം കൊണ്ട് ഇയാൾ ഓട്ടോ എടുത്ത് കത്തിച്ച് വിട്ടു. അങ്ങനെ എത്ര ഓടിയിട്ടും ലക്ഷ്യസ്ഥാനത്തേക്ക് ഇയാൾ എത്തുന്നില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ ഇയാൾ ഇയാളെ വീടിൻ്റെ അടുത്തുള്ള ടൗണിലെത്തി. അങ്ങനെ എത്തിയ സമയത്ത് ഓട്ടോൻ്റെ ബാക്കിൽ നിന്ന് ഒരു ശബ്ദം കേട്ട് ഇയാൾ തിരിഞ്ഞു നോക്കുമ്പോണ്ട് ആ വെള്ള വസ്ത്രമിട്ട ആൾ ഇയാൾ ഓട്ടോൻ്റെ അകത്തിരിക്കുന്നു. ഇത് കണ്ടത് ഓട്ടോക്കാരനുള്ള ജീവനും കൊണ്ട് ഇറങ്ങി ഓടി. ഓട്ടോ നിന്നോ നിന്നില്ലെന്നോ അയാൾ നോക്കിയില്ല, ഇറങ്ങി ചാടി ഓടി. അങ്ങനെ അവസാനം പിറ്റേത്തെ ദിവസം രാവിലെ പശുവിനെ പുല്ല് തീറ്റിക്കാൻ കൊണ്ടുവന്ന വഴിക്ക് ഒരാൾ ഇയാളെ കണ്ട്. അങ്ങനെ അന്വേഷിച്ച് പോയപ്പോൾ പോലീസുകാർക്ക് സത്യാവസ്ഥ മനസ്സിലായി. അങ്ങനെ ആദ്യത്തെ സംഭവത്തിൻ്റെ അകത്ത് രണ്ട് പോലീസുകാർ കേട്ട ശബ്ദം കുറുക്കൻ ഓരിയിടുന്നായിരുന്നു എന്നായി. അങ്ങനെ ഇവർ ബാക്കോട്ട് പോയ സമയത്ത് കാർ പോർച്ചിൻ്റെ മേലെ നിന്ന് തീപ്പൊരി കണ്ടെന്ന് പറഞ്ഞല്ലോ, ആ തീപ്പൊരി ലൈൻ്റെ മേലേക്ക് ഓല വീണതാ. അങ്ങനെയാണ് തീപ്പൊരി ആകുന്നത്. ആ തീപ്പൊരി വീണ് ഷെഡിൻ്റെ മേലെയുള്ള ആസ്ബറ്റോസിൻ്റെ മേലെ വീണിട്ടാണ് പൊട്ടിത്തെറി സംഭവിക്കുന്നത്. ഈ ശബ്ദം കേട്ടിട്ടാണ് പോലീസുകാർ രണ്ടാൾക്കാരും ഓടുന്നത്. പേടിക്കാൻ പോറൊന്നും വേണ്ട. ഓടുന്ന വഴിക്ക് കണ്ട കറുത്ത രൂപം ആ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു വീട്ടുകാരൻ്റെ തൊയ്ത്തിൽ കിടന്ന പശു രാത്രി കെട്ടഴിഞ്ഞിട്ട് പുറത്തേക്ക് പോയി. മൂപ്പര് ആ പശുവിനെ തപ്പാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. ഇങ്ങനെയൊക്കെ കൊലപാതകമൊക്കെ നടന്നാണല്ലോ. അപ്പോൾ ആ സംഭവത്തിൻ്റെ അകത്ത് മൂപ്പർക്കൊരു പേടി കുടുങ്ങിയിട്ട് മൂപ്പരെന്ത് ചെയ്തൊരു ധൈര്യത്തിന് കൈമേൽ അരിവാളും പിടിച്ച്. അങ്ങനെയാണ് ഈ പോലീസുകാരൻ്റെ ഓടുന്ന കണ്ട് പോലീസുകാരന് ടോർച്ച് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇയാൾ പോയത്. സംഭവം അങ്ങനെയാണ് ഈ കറുത്ത രൂപത്തിൽ കണ്ട് മറ്റേ പോലീസുകാരൻ ബോധം കെട്ടു പോകുന്നത്. രണ്ടാമത്തെ സംഭവം ഓട്ടോറിക്ഷക്കാരൻ കണ്ട വെള്ളവസ്ത്രം. അതെന്നുണ്ടെങ്കിൽ പെന്തകോസ് ഹൗസിന്റെ ഒരു പാസ്റ്ററായിരുന്നു. അവിടെ ഒരു വിശ്വാസിന്റെ വീട്ടിൽ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് വന്നതാ. വന്നപ്പോൾ ലേറ്റ് ആയിപ്പോയി. അങ്ങനെ ഇയാളെ കണ്ടിട്ടാണ് ഓട്ടോക്കാരൻ വെട്ടിക്കുന്നത്. വെട്ടിച്ചൊരു കുണ്ടിൽ വീണിട്ട് ഓട്ടോ നിന്നു പോയതാ. ആ സമയത്താണ് ഈ പാസ്റ്റർ ഓട്ടോൻ്റെ അകത്തേക്ക് കയറുന്നത്. അങ്ങനെ ഈ ഓട്ടോക്കാരന് പോകുന്ന വഴിക്ക് ടൗൺ എത്തിയ സമയത്ത് ബാക്കിൽ നിന്ന് പാസ്റ്റർ പറയാണ്, ഇവിടെ നിർത്തിയാൽ മതി കേട്ടോ എന്ന്. അങ്ങനെയാണ് ഓട്ടോക്കാരന് തിരിഞ്ഞു നോക്കുന്നതും ഇറങ്ങി ഓടുന്നതും. അത്രയേ ഉള്ളൂ കഥ. അപ്പോൾ ഇതുപോലത്തെ കഥകൾക്കായിട്ട് ഇനി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Don't forget to press the bell icon. Bye the bye.